എന്താടാ, എന്താ നിന്റെ ഉദ്ദേശം? ഇങ്ങനെ കെട്ടിയിരുന്നിച്ച് വരേണ്ട കാര്യം എന്തുവാ?
ഇല്ല, എനിക്ക് പറയാനുള്ള പറഞ്ഞിട്ടേ ഞാൻ പോത്തുള്ളൂ. 1.5 ലക്ഷം രൂപ ശമ്പളത്തിൽ ഗൾഫിൽ കിടന്ന് ജോലി ചെയ്തിട്ട് AC റൂമിൽ കിടന്നുറങ്ങിയ മനുഷ്യൻ ഇപ്പൊ 950 രൂപ ശമ്പളത്തിൽ മധുവണ്ണമേശ്വരയുടെ കൂടെ പണിക്ക് പോവുക. എന്നിട്ട് ബംഗാളികളുടെ കൂടെ ആസ്പറ്റോ ഷീറ്റിനകത്ത് പുഴുക്ക ചൂടിലാണ് കിടന്നുറങ്ങുന്നത്.
ആ, അതാ കുഴപ്പം. അവിടെ ഇങ്ങേരെ ആസ്പറ്റ ഷെഡിനകത്താണ് കിടന്നിരുന്നെങ്കിലേ ഒരിക്കലും ഒരു ഫിലിപ്പിനെയും വിളിച്ച് കേറ്റത്തില്ലായിരുന്നു. എസിയുടെ കുളിരങ്ങ് കൂടിപ്പോയി.
ഒരു മനുഷ്യനെ ഇങ്ങനെ ഇല്ലായ്മ ചെയ്യുന്ന രീതി പറയരുത്.
നീ ഇപ്പൊ ഏത് സമിതിയിലാടാ നാടകം കളിക്കുന്നത്?
ഞാൻ ആരാധനയോട് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അക്കി കാണിക്കുന്നത് തെറ്റാ. ഈ മനുഷ്യൻ പണി സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും കളിയാക്കുക. ഫിലിപ്പീനി ഫിലിപ്പീനി എന്തൊക്കെയാ വിളിക്കുന്നതെന്നറിയോ? കഴിഞ്ഞ ആഴ്ച ഒരു നേപ്പാളി പെണ്ണ് പണിക്ക് വന്നു. അപ്പം എടാ ഫിലിപ്പീനി, ഇതോടെ ഒരു നേപ്പാളി, നീ അവളെ അങ്ങ് സെറ്റാക്കടാ. എന്തെല്ലാം അപമാനങ്ങളാ ഇയാൾ കേൾക്കുന്നത്. ഞാനത് ഞങ്ങൾക്ക് തന്നെ കേട്ട് കേട്ടിട്ട് കരച്ചിൽ വരുക. സന്ധ്യ കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ എന്തോ കരച്ചിലാന്നറിയോ? പെണ്ണുങ്ങളെ കാണുന്നതന്നെ ഇപ്പൊ അയാൾക്ക് ഭയമാ. സ്ത്രീകൾ അടുത്ത് വരുമ്പോൾ തന്നെ ഒരു സൈക്കിക് വൈബ്രേഷൻ ആ മനുഷ്യനിൽ അനുഭവപ്പെടുന്ന എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. അക്കെ നോക്കി ആ കണ്ണൊക്കെ കുഴിഞ്ഞിരിക്കുന്നുണ്ടോ? ഇങ്ങനെ ഇരുന്ന മനുഷ്യനാണോ?
എടാ, കണ്ണ് ഒഴിഞ്ഞിരിക്കുന്നേ അങ്ങേരെ കയ്യിൽ പോണ്ട. ഞാനിപ്പോ എന്തോ വേണമെന്നാ നീ പറയുന്നത്?
ഒരവസരം അക്കണ്ണന് കൊടുക്കണം. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ ഡൈവോഴ്സ് നോട്ടീസ് ഒക്കെ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ശരി, സമ്മതിച്ചു. പക്ഷെ ഡിവോഴ്സ് നോട്ടീസ് ഒന്നും പിൻവലിക്കാൻ പറ്റൂല. കോടതി വിധി വരുന്നത് വരെ ഇയാൾക്ക് ഇവിടെ താമസിക്കാം. പക്ഷെ ഭർത്താവ് ഭാര്യ എന്ന് പറഞ്ഞോണ്ട് എന്റെ അടുത്ത് വന്ന
ഒക്കെ പറഞ്ഞ കേട്ടല്ലോ. ആ, സമ്മതിച്ചു. മര്യാദ അടങ്ങി ഒതുങ്ങി ജീവിക്കാനാണെങ്കിൽ പോയി കൂട്ടിക്കയറും.
ഡാടാ, നാടകം നടാ. ഓ അയ്യോ, നിങ്ങൾ എന്നെ കേറിപ്പോ.
ഇതാക്കേ.
നിന്റെ നാടകം കണ്ടിട്ടല്ലേ ഇങ്ങനെ ഞാൻ കയറ്റിയത്. നാട്ടുകാരെ എന്നെ കുറ്റം പറയും. അത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കയറ്റിയത്. മനസ്സിലായ? ഇതിന്റെ കാര്യത്തിൽ ഒരു വിധി വരട്ടെ. നിന്നെ ഞാൻ ശരിക്കും ഒന്ന് കാണും. എന്താ?